നമസ്കാരം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അടക്കമുള്ള സെൻട്രൽ ബാങ്കുകൾ സമീപ വർഷങ്ങളിൽ വൻതോതിൽ സ്വർണ്ണമാണ് വാങ്ങിക്കൂട്ടിയിരിക്കുന്നത് കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ സെൻട്രൽ ബാങ്കുകൾ അവരുടെ കരുതൽ ശേഖരത്തിലേക്ക് ആയിരം ടണ്ണിലധികം സ്വർണം ചേർത്തുവെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത് മെയ് ഒമ്പതിലെ കണക്കുകൾ പ്രകാരം ആർ ബി ഐയുടെ വിദേശ നാണയ കരുതൽ ശേഖരം അറുന്നൂറ്റി തൊണ്ണൂറ് ബില്ല്യൺ ഡോളറാണ് അതിൽ സ്വർണത്തിന്റെ മൂല്യം എൺപത്തി ആറ് മില്യൺ ഡോളറാണ് അതായത് ഇന്ത്യയുടെ ഫോറക്സ് റിസർവിന്റെ ഏകദേശം പന്ത്രണ്ട് ദശാംശം നാല് ആറ് ശതമാനം സ്വർണത്തിലാണ് ഉള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം ആർ ബി ഐ അമ്പത്തി ഏഴ് ദശാംശം അഞ്ച് ടൺ സ്വർണം വാങ്ങിയിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് വരെ റിസർവ് ബാങ്ക് എണ്ണൂറ്റി എഴുപത്തി ഒമ്പത് ദശാംശം അഞ്ച് ഒമ്പത് മെട്രിക് ടൺ സ്വർണം കൈവശം വെച്ചിട്ടുണ്ട് അതിൽ അഞ്ഞൂറ്റി പതിനൊന്ന് ദശാംശം ഒമ്പത് ഒമ്പത് മെട്രിക് ടൺ ഇന്ത്യയിൽ തന്നെയാണ് ഉള്ളത് മുന്നൂറ്റി നാൽപ്പത്തി എട്ട് ദശാംശം ആറ് രണ്ട് മെട്രിക് ടൺ സ്വർണം ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിലും അതോടൊപ്പം പതിനെട്ട് ദശാംശം ഒമ്പത് എട്ട് മെട്രിക് ടൺ സ്വർണം ബാങ്ക് ഫോർ ഇന്റർനാഷണൽ സെറ്റിൽമെന്റ്സിലും ആണ് സൂക്ഷിച്ചിരിക്കുന്നത് മെയ് അഞ്ചിന് പ്രസിദ്ധീകരിച്ച വിദേശ വിനിമയ കരുതൽ ശേഖരത്തിന്റെ മാനേജ്മെന്റിനെ കുറിച്ചുള്ള ആർ ബി ഐയുടെ അർദ്ധവാർഷിക റിപ്പോർട്ടിൽ പറയുന്നത് ആർ ബി ഐക്ക് ഇങ്ങനെ വലിയ തോതിൽ സ്വർണം വാങ്ങി സൂക്ഷിക്കാമെങ്കിലും വ്യക്തികളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ അത് സാധ്യമാണോ എന്നാണ് ചിലരുടെ ചോദ്യം അതെയെന്നാണ് അതിനുള്ള ഉത്തരം പാരമ്പര്യ സ്വത്ത് പ്രഖ്യാപിക്കുന്നത് ഉൾപ്പെടെ പ്രഖ്യാപിത വരുമാന സ്രോതസ്സുകളിൽ നിന്ന് നിങ്ങൾ സ്വർണം വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് പരിധിയില്ലാത്ത സ്വർണ്ണാഭരണങ്ങളോ അതോടൊപ്പം തന്നെ ആഭരണങ്ങളോ വാങ്ങിക്കാൻ കഴിയും വിവാഹിതയായ സ്ത്രീക്ക് അഞ്ഞൂറ് ഗ്രാം വരെയും അവിവാഹിതരായ സ്ത്രീക്ക് ഇരുന്നൂറ്റി അമ്പത് ഗ്രാം വരെയും സ്വർണം വീട്ടിൽ ഒന്നും നൽകാതെ സൂക്ഷിക്കാൻ സാധിക്കും പുരുഷന്മാർക്ക് നൂറ് ഗ്രാം വരെ ആഭരണങ്ങളാണ് നികുതി നൽകാതെ സൂക്ഷിക്കാൻ സാധിക്കുന്നത് വീട്ടിൽ ഇതിലും കൂടുതൽ സ്വർണ്ണമുണ്ടെങ്കിലും ഭയപ്പെടേണ്ട കാര്യമില്ല പരിശോധനയും മറ്റും നടക്കുകയാണെങ്കിൽ കൃത്യമായ സോഴ്സ് കാണിച്ചാൽ മതിയാകും കുടുംബ പാരമ്പര്യങ്ങളും അതോടൊപ്പം തന്നെ ആചാരങ്ങളും ഉൾപ്പെടെ നിരവധി മാനദണ്ഡങ്ങൾക്കനുസരിച്ച് കൂടുതൽ സ്വർണ്ണാഭരണങ്ങൾ കണ്ടുകെട്ടേണ്ടതില്ല എന്ന് തീരുമാനിക്കാൻ പരിശോധന നടത്തുന്ന സെർച്ച് ഓഫീസർക്ക് അധികാരമുണ്ട് കൂടാതെ കുട്ടിയുടെ ജനനം ജന്മദിനങ്ങൾ വിവാഹ വാർഷികങ്ങൾ തുടങ്ങി വിവിധ പരിപാടികളിൽ നിന്ന് ലഭിക്കുന്ന സ്വർണം വിവാഹ സമയത്ത് ലഭിക്കുന്ന സ്ത്രീധനത്തിന്റെ രൂപത്തിലുള്ള ആഭരണങ്ങൾ അത് ലഭിക്കുന്ന വിവാഹിതരായ സ്ത്രീകളെയും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എച്ച് എസ് ബി സി അടുത്തിടെ പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിൽ ഗാർഹിക മേഖലയിലെ സ്വർണശേഖരം ഏകദേശം ഇരുപത്തി അയ്യായിരം ടണ്ണിൽ എത്തിയതായി വ്യക്തമാക്കുന്നുണ്ട് ലോകത്തെ മുൻനിര പത്ത് കേന്ദ്ര ബാങ്കുകളുടെ മൊത്തം സ്വർണശേഖരത്തെക്കാൾ കൂടുതലാണ് ഈ അളവെന്നാണ് ശ്രദ്ധേയമായത് അതായത് അമേരിക്ക ജർമ്മനി ഇറ്റലി ഫ്രാൻസ് റഷ്യ ചൈന സ്വിറ്റ്സർലാൻഡ് ഇന്ത്യ ജപ്പാൻ തുർക്കി എന്നീ രാജ്യങ്ങളിലെ കേന്ദ്ര ബാങ്കുകളുടെ സ്വർണശേഖരം ഇന്ത്യൻ വീടുകളിലെ സ്വർണത്തിന്റെ അളവിനേക്കാൾ കുറവാണ് ഇന്ത്യൻ വീടുകളിലെ സ്വർണശേഖരം രാജ്യത്തിന്റെ സമ്പാദ്യവും നിക്ഷേപ തന്ത്രങ്ങളിലും സ്വർണത്തിന്റെ നിർണായക പങ്ക് എടുത്തു കാണിക്കുന്നുണ്ട് പണപ്പെരുപ്പും സാമ്പത്തിക അനിശ്ചിതത്വങ്ങൾ കറൻസി മൂല്യത്തിലെ ഏറ്റക്കുറച്ചിലുകൾ എന്നിവയ്ക്കെതിരെ സുരക്ഷിതമായ ഒരു ആസ്തിയായി സ്വർണം പ്രവർത്തിക്കുന്നുണ്ട് അതോടൊപ്പം വിവാഹങ്ങൾ ഉത്സവങ്ങൾ മതപരമായ ചടങ്ങുകൾ എന്നിവ സ്വർണത്തിന്റെ ആവശ്യകത ഗണ്യമായി വർദ്ധിക്കുന്നുണ്ട് ന്യൂസ് ഡെസ്ക് തത്വമൈ തത്വമായി